നാം പഠിക്കുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എന്നതാണ് ഇത് ഭാവിയിൽ മാറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നാൽ അത് സത്യമാണ് അടുത്തിടെ ഇതിനെപ്പറ്റി നിരവധി പഠനങ്ങൾ നടന്നിരുന്നു ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതാണ് ഇതിന് കാരണമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത് അങ്ങനെയെങ്കിൽ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇരുപത്തി അഞ്ചു മണിക്കൂറാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു വളരെ സാവധാനത്തിലാണെങ്കിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നുവെന്നും ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുമെന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു നിലവിൽ ഭൂമിയിൽ നിന്നുള്ള ചന്ദ്രന്റെ ശരാശരി ദൂരം കോടി എൺപത്തിനാല് ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ആണ് ചന്ദ്രന് ഭ്രമണപഥം പൂർത്തിയാക്കാൻ ഏകദേശം ഇരുപത്തി ദശാംശം മൂന്ന് ദിവസം എടുക്കണം വിസ്കോൺസിൽ മാഡിസിൻ സർവകലാശാലയിലെ ഗവേഷകർ ചന്ദ്രന്റെയും ഭൂമിയുടെയും ദൂരത്തെ കുറിച്ച് പഠിക്കുന്നു ഇതനുസരിച്ച് ചന്ദ്രൻ പ്രതിവർഷം ഭൂമിയിൽ നിന്ന് മൂന്ന് സെന്റിമീറ്റർ അകലുന്നതായി കണ്ടെത്തി പതുക്കെ പതുക്കെ ഇത് ദിവസങ്ങളുടെ ദൈർഘ്യവും വർദ്ധിപ്പിക്കുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷത്തിനുള്ളിൽ ഒരു ദിവസം ഇരുപത്തി മണിക്കൂറായി മാറും ഒന്നേ ദശാംശം നാല് ബില്യൻ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ഒരു ദിവസം എന്നത് പത്തൊൻപതേ ദശാംശം അഞ്ചു മണിക്കൂർ മാത്രമായിരുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു നാലേ ദശാംശം അഞ്ചു ശതകോടി വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രൻ രൂപപ്പെട്ടപ്പോൾ ഭൂമിയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാനെടുക്കുന്ന സമയം മാത്രമായിരുന്നു വിരലിൽ എണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രമായിരിക്കാം അതെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്താകർഷ പ്രതിപ്രവർത്തനമാണ് ചന്ദ്രന്റെ അകൽച്ചയ്ക്ക് കാരണമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത് ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലാകുമെന്നും വിസ്കോൺസിൽ മാഡിസൺ സർവകലാശാലയിലെ ജിയോ സയൻസ് പ്രൊഫസർ സ്റ്റീഫൻ മെയോഴ്സ് പറയുന്നു ചന്ദ്രൻ ചുറ്റും ഒരു അന്തരീക്ഷമുണ്ട് വളരെ ദുർബലമായ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇത് കണ്ടെത്തുന്നത് അവിടുത്തെ മണ്ണിൽ പൊട്ടാസ്യം റൂബിഡിയം എന്നീ മൂലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് ചന്ദ്രന്റെ ഉപരിതലത്തിൽ പതിക്കുന്ന വലുതും ചെറുതുമായ ഉൽക്കാശിലകളുടെ സ്വാധീനം മൂലമാണ് ചന്ദ്രനിൽ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നു ഭൂമിയുടെ കട്ടിയുള്ളതും സ്ഥിരമായതുമുള്ള അന്തരീക്ഷത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അന്തരീക്ഷമാണ് ചന്ദ്രനിലുള്ളത് ചന്ദ്രന്റെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പല ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഗവേഷകർ പറയുന്നു ഭൂമിയുടെ അകക്കാമ്പ് ഉപരിതലത്തെക്കാൾ വളരെ സാവധാനമായാണ് കറങ്ങുന്നതെന്ന് അടുത്തിടെ സദൻ കാലിഫോർണിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു അകക്കാമ്പ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി ഉപരിതലത്തെക്കാൾ പതുക്കെ കറങ്ങുന്നുവെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു അതിനാൽ ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാം ദിവസ ദൈർഘ്യത്തിന്റെ സെക്കൻഡിൽ അംശത്തിൽ മാറ്റം വരുമെന്നും പഠനം വിശദീകരിക്കുന്നു വെബ് ഡെസ്ക് our ongoing luxury apartments projects are crown near karibatam, the square near ust global, white manor near artigal, ambalathara and evergreens luxury villas near tirumala, called 90482 55599. chodis building promoters, private limited, tirunelveli.